ഈ ബാനറും പൊക്കി പിടിച്ചുകൊണ്ട് പ്രതിഷേധിക്കാൻ ഇറങ്ങുന്നവന്മാർ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മാനേജ്മെന്റ് ഇറങ്ങിയല്ല കളിക്കളത്തിൽ കളിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു സീസണിലെ ഏറ്റവും ആവേശകരമായിട്ടുള്ള വിജയം, മത്സരം തുടങ്ങി നാലാമത്തെ മിനിറ്റിൽ പിന്നിലായി പോയതിനു ശേഷം അതിശക്തമായിട്ട് തിരിച്ചടിച്ച് സമനില വഴങ്ങി ഇഞ്ചുറി ടൈമിൽ ആവേശകരമായിട്ട് തിരിച്ചടിച്ച് നമ്മൾ ജയം നേടി വരുന്ന സാഹചര്യത്തിൽ ആ ഒരു താരങ്ങൾ സ്വാഭാവികമായിട്ടും കുറച്ച് അപ്രീസിയേഷൻ ആഗ്രഹിച്ചു പോയാൽ അതിനെന്താണ് തെറ്റ്? അവർ ആ ഒരു അഭിനന്ദനം പ്രതീക്ഷിച്ച് ഈസ്റ്റ് ഗാലറിയിലേക്ക് വന്നു. അവിടെ നിന്ന് ഒട്ടും സപ്പോർട്ടീവ് ആയിട്ടുള്ള മുദ്രാവാക്യങ്ങളാണ് ലഭിച്ചത്. മാനേജ്മെന്റിനെതിരെ നമുക്ക് ദേഷ്യം ഉണ്ടായിരിക്കാം, വിദ്വേഷം ഉണ്ടായിരിക്കാം, എങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ചോര നീരാക്കി കളിച്ചിട്ട് നമുക്ക് വേണ്ടി വിജയം നേടിക്കൊണ്ട് വന്ന ആ ഒരു താരങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യാനുള്ള ഒരു സാമാന്യ മര്യാദ ആരായാലും കാണിക്കേണ്ടതായിരുന്നു. അതുകൊണ്ട് ഈസ്റ്റ് ഗാലറിയിൽ വെച്ചിട്ട് എന്താണ് വന്ന ആ ഒരു വൈക്കിംഗ് ക്ലബിന് വന്ന തന്റെ താരങ്ങളെ മുഴുവൻ തിരിച്ചു വിളിച്ചുകൊണ്ട് നായകനായിട്ടുള്ള അഡ്രിയാൻ ലൂണ വെസ്റ്റ് ഗാലറിയിലേക്ക് പോയി. അവിടെ ബ്ലാസ്റ്റേഴ്സ് ആർമിയോടൊപ്പം വൈക്കിംഗ് ക്ലബ്ബ് സെലിബ്രേഷൻ ആണ് നടത്തിയത്. എടേ, മാനേജ്മെന്റിനോട് എന്ത് ദേഷ്യം ഉണ്ടായിക്കോട്ടെ, എല്ലാവർക്കും ദേഷ്യമുണ്ട്. പക്ഷെ ആ താരങ്ങളോട് നമ്മൾ ആ സമയത്ത് അവർ അഭിനന്ദനം അർഹിക്കുന്ന സമയത്ത് അവരെ അഭിനന്ദിക്കണം. ആ സമയത്ത് തെറിവിളി നടത്തുന്നതിനകത്ത് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. അപ്പം താരങ്ങളെ തെറിവിളിക്കുന്നില്ല, മാനേജ്മെന്റിനെ വിമർശിക്കുന്നതായിരിക്കാം, what ever it is, അവര് ഒരു അഭിനന്ദനം അർഹിക്കുന്ന സമയത്ത് അഭിനന്ദിക്കേണ്ടതാണ്. ആ സമയത്ത് ഹെടേ പ്രതിഷേധിക്കാൻ നേരത്തെ സമയമുണ്ടായിരുന്നു, പ്രോപ്പറായിട്ട് പ്രതിഷേധിച്ചിട്ടൊന്നുമില്ലല്ലോ ഇവിടെ ആരും. പക്ഷെ ഈ ഒരു സമയം അവർക്ക് ഒരു അപ്രീസിയേഷൻ കൊടുക്കേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമന്റ്.